നടൻ വിനായകൻ പൊതുശല്യമാണെന്ന് എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്. വിനായകൻ ലഹരിക്കടിമയാണ്. സർക്കാരോ ബന്ധുക്കളോ വിനായകന് ചികിത്സ നൽകാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ പൊതുജനത്തിന് വഴിയിൽ വിനായകനെ നേരിടേണ്ടി വരുമെന്നാണ് മുഹമ്മദ് ഷിയാസ് മുന്നറിയിപ്പ് നൽകുന്നത്.
ഒരു പൊതുശല്യമാണ് വിനായകൻ എന്ന് പറയുന്നത്, പൊതുശല്യമാണ്. അദ്ദേഹം ഒരു ആ, കലാകാരനാണ്. അതാണ് നമ്മൾ അദ്ദേഹത്തിന് കൊടുത്ത ആ, ഒരു മാന്യതയും അദ്ദേഹത്തിനുള്ള ഒരു അംഗീകാരവും. പക്ഷേ എല്ലാ കലാകാരന്മാർക്കും ഒരു അപമാനമായി ഈ വൃത്തികെട്ടവൻ മാറുകയാണ്. അപ്പൊ ഒന്നില്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി ചികിത്സിക്കണം. വീട്ടുകാരെന്തായാലും ചികിത്സിക്കുന്നില്ല. അപ്പൊ സർക്കാർ ചികിത്സിക്കാൻ തയ്യാറാകണം. ഇത്തരത്തിൽ മാനസിക വിഭ്രാന്തി കാണിക്കുന്ന ഇടങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഏത് ചികിത്സയാണ് സർക്കാർ കൊടുക്കുന്നത്? ആ ചികിത്സ വിനായകന് കൊടുക്കണം. ഇതിങ്ങനെ നിരന്തരം ആവർത്തിച്ച് എല്ലാവർക്കും ഒരു തലവേദനയായി മാറുമ്പോൾ പിന്നെ ജനം തെരുവിൽ ഇവരെയൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും.